വെറും എട്ടോ പത്തോ ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശ നിലയത്തിലേക്ക് പോയ നാസയുടെ രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ ഇപ്പോൾ രണ്ട് മാസത്തിലേറെ നിലയത്തിൽ കഴിയുകയാണ്. ബോയിങ് വികസിപ്പിച്ച ബഹിരാകാശ പേടകത്തിന്റെ തകരാർ കാരണമാണ് ഇരുവരും നിലയത്തിൽ കുടുങ്ങിയത്. ഈ പേടകത്തിൽ തന്നെ ഒരു തിരിച്ചുവരവിന് ഇരുവരും ശ്രമിച്ചാൽ അത് ജീവന് ഭീഷണിയായേക്കും. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അത്രയേറെ ഭീകരത നിറഞ്ഞൊരു തിരിച്ചുവരവിനായിരിക്കും അത്. ജൂൺ അഞ്ചിനാണ് ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസും ബച്ച് വിൽമർ എന്നിവർ ബഹിരാകാശ നിലയത്തിലെത്തിയത്. നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ പേടകത്തിന്റെ സഞ്ചാരവേഗം ക്രമീകരിക്കുന്ന ത്രസ്റ്ററുകളുടെ പ്രവർത്തനം പലതവണ തടസ്സപ്പെടുകയും ഹീലിയം ചോർച്ചയുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളിലാണ് അധികൃതർ. ഈ പ്രശ്നം ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. രണ്ട് ബഹിരാകാശ സഞ്ചാരികളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെ നിലയത്തിൽ തുടരണമെന്നാണ് നാസ നൽകുന്ന പുതിയ വിവരം. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം സുരക്ഷിതമല്ലെങ്കിൽ പകരം സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സ്യൂൾ ഉപയോഗിച്ചായിരിക്കും നാസ അറിയിച്ചു. അതേസമയം ബോയിങ് സ്റ്റാർലൈനർ പേടകം ഉപയോഗിച്ചാൽ സംഭവിക്കാവുന്ന മൂന്ന് വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടുകയാണ് യു എസ് സൈന്യത്തിന്റെ മുൻ space system commander Rudy Ridolfi. സഞ്ചാരികൾ അന്തരീക്ഷത്തിൽ കത്തി അമരാനുള്ള സാധ്യത ഉൾപ്പെടെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. സ്റ്റാർലൈനറിന്റെ സർവീസ് മൊഡ്യൂളറാണ് പ്രശ്നത്തിലുള്ളത്. പേടകത്തിന്റെ സഞ്ചാരപാതയുടെ മൊത്തം നിയന്ത്രണവും ഈ സർവീസ് മൊഡ്യൂളിനാണ്. ത്രസ്റ്ററുകൾ, ഊർജം എന്നിവ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ എന്നിവയും ഇതിലാണുള്ളത്. ജൂണിൽ സ്റ്റാർലൈനർ നിലയത്തിലേക്കുള്ള യാത്രക്കിടെ അഞ്ച് ത്രസ്റ്ററുകൾ തകരാറിലായത്. തിരിച്ചു വരുന്നതിനിടെ കൂടുതൽ ത്രസ്റ്ററുകൾ പരാജയപ്പെടുമോ എന്നതാണ് ആശങ്ക. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിക്കും ബഹിരാകാശ നിലയത്തിനും ഇടയിൽ പേടകം ബഹിരാകാശത്ത് നിശ്ചലമാകും. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരത്തേക്കുള്ള ഓക്സിജനും ഊർജവും മാത്രമേ പേടകത്തിലുണ്ടാവൂ. പേടകത്തിന്റെ താഴെയാണ് സർവീസ് മോഡ്യൂൾ. തിരിച്ചിറങ്ങുന്ന സമയത്ത് പേടകത്തിന്റെ വേഗവും ചെരിവും നിയന്ത്രിക്കുന്നതും ഈ മൊഡ്യൂളറാണ്. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ പേടകത്തിന്റെ ചരിവ് കുറഞ്ഞാൽ അത് അന്തരീക്ഷത്തിൽ പ്രവേശിക്കാതെ ഭ്രമണപഥത്തിൽ നിന്നും തെന്നിമാറിപ്പോയേക്കും. ചരിവ് കൂടിയാൽ അന്തരീക്ഷമായുള്ള ഘർഷണം വർദ്ധിക്കുകയും പേടകം കത്തി അമർന്ന് സഞ്ചാരികളുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്യും. എന്തായാലും തകരാൻ തുടരുന്ന സാഹചര്യത്തിൽ ബഹിരാകാശ സഞ്ചാരികളുടെ ജീവൻ അപകടത്തിലാകാൻ നാസ ശ്രമിക്കില്ല. ഈ സാഹചര്യത്തിലാണ് സുനിത വില്യംസിന്റെയും ബച്ച് വിൽമോറിന്റെയും ദൗത്യം ഫെബ്രുവരിയിലേക്ക് നീട്ടുന്നത്. സ്പേസ് എക്സ് പേടകം പകരം ഉപയോഗിക്കാൻ നാസ തീരുമാനിച്ചു. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിന്റെയും ബച്ച് വിൽമോറിനെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗണിൽ തിരിച്ചെത്തിക്കുമെന്നാണ് നാസ പറയുന്നത്. ജൂൺ ആറിനാണ് സുനിത വില്യംസും ബച്ച് വിൽമോറും അന്തരീക്ഷ ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. എട്ട് ദിവസത്തെ ദൗത്യമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഹീലിയം ചോർച്ചയും അതിന്റെ ഫലമായി പേടകത്തിന്റെ റിയാക്ഷൻ കൺട്രോളർ സിസ്റ്റത്തിന്റെ ഇരുപത്തിയെട്ട് ത്രസ്റ്ററുകൾ അഞ്ചെണ്ണം ഉപയോഗശൂന്യമായതുമാണ് മടക്കയാത്ര വൈകിയത്. ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയേഴ് ത്രസ്റ്ററുകളും സാധാരണ നിലയിലാണെന്ന് ബോയിങ് അറിയിച്ചെങ്കിലും തകരാറിന്റെ അടിസ്ഥാന കാരണം ഇതുവരെ കണ്ടുപിടിക്കാനാവാത്ത സാഹചര്യത്തിൽ ബോയിങ്ങിൽ തന്നെ മടക്കയാത്ര നാസ വിസമ്മതിച്ചു. സാധ്യമായ മറ്റൊരു പരിഹാരമെന്ന നിലയിൽ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാം പേടകമായ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാമെന്ന് നാസ ആലോചിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഡ്രാഗണിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും വേണ്ടി രണ്ട് സീറ്റുകൾ ഒഴിച്ചിടും. ദീർഘകാലം ബഹിരാകാശത്ത് തുടരുന്നതിനാൽ ഇരുവരും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഗുരുത്വാകർഷണക്കുറവ് മൂലം ബുച്ച് വിൽമോറിന്റെ എല്ലുകൾക്ക് ക്ഷയം അനുഭവിക്കുന്നുണ്ട്.